അപ്പോൾ ആ ഭഗവതിയെ പൂജിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ പ്രാപിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം കിട്ടാൻ പറ്റുന്ന ഏറ്റവും നല്ല ദിനമാണ് ഈ കാർത്തിക ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ദിനത്തിൻ്റെ ആ ഐതിഹ്യത്തെ ഉൾക്കൊണ്ട് വേണം വന്ന് അമ്പലത്തിൽ പോകാനൊക്കെ ആയിട്ട്. അത് പോയി വഴിപാടുകളൊക്കെ നടത്തി പ്രാർത്ഥിച്ച് തിരിച്ചു വന്ന് നമ്മുടെ സാധാരണ കുടുംബകാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾക്കന്ന് ഭഗവതിക്ക് വേണ്ടിയിട്ട് ഒരു ഒരു പുസ്തകം എടുത്തിട്ട് ദേവി, അന്നൊക്കെ എന്ന് വെച്ചാൽ വെറുതെ ഇരിക്കണ അമ്മമാർ പതിമൂന്ന് അധ്യായമുള്ളൂ. ദേവി മാഹാത്മ്യം പൂർണ്ണമായി പൂർത്തിയാക്കുക, ദേവി കവചം വായിച്ച് പൂർത്തിയാക്കുക, അതുപോലെ തന്നെ ലളിതാ സഹസ്രനാമം ജപിക്കുക, ദേവി കീർത്തനങ്ങൾ ധാരാളം ജപിക്കുക, ദേവി നാമങ്ങൾ ധാരാളം ജപിക്കുക. അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത് വളരെ ഗംഭീരമാണ്. അന്ന് ഒന്നോ ഒന്നരയോ മണിക്കൂർ നാമജപാദികൾ ചെയ്യാമെങ്കിൽ അത് ഗംഭീരമാണ്. ദേവിക്ക് പ്രാധാന്യം കൊടുത്ത് ഇന്ന് കാർത്തികയാണല്ലോ എന്ന് പറഞ്ഞ് വൈകുന്നേരം വന്ന് കുളിയില്ല, തേവാരവും ഇല്ല, ജപവും ഇല്ല, അമ്പലത്തിൽ പോക്കും ഇല്ല, കുറേ ചട്ടിക്കത്ര എണ്ണയൊഴിച്ച് കത്തിച്ചിട്ട് ആ ഫോട്ടോ എടുത്ത് Facebook ഇൽ ഇട്ടിട്ട് ഞാൻ കേമനായി ആഘോഷിച്ചു എന്ന് പറയുന്ന ആഘോഷങ്ങളോട് അല്പത്തരമാണ്. അല്ലെങ്കിൽ വാട്സപ്പിനകത്ത് സ്റ്റാറ്റസ് ഇടുന്ന ആ രീതിയല്ല വേണ്ട നമുക്ക്. അന്നത്തെ ദിവസം ഭഗവതിയുടെയായി നിൽക്കുന്ന ആ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ കുടുംബത്ത് വരുന്ന സമ്പത്തുകൾ ഉത്തരോത്തര അഭിവൃദ്ധിയിലേക്ക് എത്താനും ആ വരുന്ന സമ്പത്തുകൾ കൊണ്ട് കഷ്ടതകൾ അനുഭവിക്കാതെ ആ സമ്പത്ത് നമുക്ക് സേവ് ചെയ്യാൻ, നമുക്ക് സൂക്ഷിച്ചു വെക്കാനും സാമ്പത്തികപരമായിട്ട് ഉയർന്ന നിലയിലേക്ക് കുടുംബങ്ങളെത്താനും കുട്ടികൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് നല്ല സമ്പത്തുള്ള ജോലി, നല്ല ഐശ്വര്യം നിറഞ്ഞ ജോലി, നല്ല ഐശ്വര്യം നിറഞ്ഞ ജീവിതം, നല്ല ഐശ്വര്യം നിറഞ്ഞ കുടുംബം, ലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് പലതുണ്ടെന്നേ. അപ്പോൾ ആ ലക്ഷ്മി അഷ്ടകമൊക്കെ ഒരു പന്ത്രണ്ട് പ്രാവശ്യമൊക്കെ ജപിച്ച് ആ ഭഗവതിയുടെ അനുഗ്രഹകല പൂർണ്ണമായി നമ്മൾ കുടുംബത്തിലേക്ക് ആവാഹിച്ച്, മനസ്സുകൊണ്ട് ആവാഹിച്ച് ലക്ഷ്മിയെ സ്ഥിരപ്രതിഷ്ഠ ലക്ഷ്മിക്ക് പൂജ കഴിച്ച് ആ ലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്കും നമ്മുടെ പരമ്പരയ്ക്കും നമ്മുടെ കുടുംബത്തിനും ഉത്തരോത്തരമായി നിൽക്കുന്ന ഐശ്വര്യത്തെ, സമ്പത്തിനെ, നന്മയെ, ശ്രേഷ്ഠതയെ ഉണ്ടാക്കി തീർക്കുന്ന പുണ്യദിനം.